നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കേണ്ട ഒരു സങ്കല്പമല്ല ഭാരതമാതാവോ അതുപോലെയുള്ള സങ്കല്പങ്ങളോ.
ഒന്നല്ല.
ആരിഫ് മുഹമ്മദ് ഖാൻ പോയപ്പോൾ കുറച്ചുകൂടി സൗമ്യമായ ഒരു മുഖമാണ് വന്നത് എന്ന് ആശ്വസിച്ചിരിക്കുകയായിരുന്നു പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും നമ്മുടെ ഗവൺമെൻറ് ഓഫ് കേരളയും. പി പ്രസാദിനെ പലപ്പോഴും പരിസ്ഥിതി പ്രസാദ് എന്നല്ലേ പറയുക, സി പി ഐക്കാരനാണ്, മന്ത്രിയാണ്.
അതെ,
അദ്ദേഹം ചില നിലപാടുകളുള്ള ആളാണ്. ആ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്യുന്നതിനോട് കമ്മ്യൂണിസ്റ്റ് ഫ്രെയിം ഓഫ് മൈൻഡുള്ള പി പ്രസാദിനും ഒരുപക്ഷെ ഗവൺമെൻറ്റിലെ ചില പ്രമുഖർക്കും യോജിപ്പുണ്ടായില്ല. തലേന്ന് തന്നെ ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തിരുന്നു. കയ്യിലൊരു കൊടിയുണ്ട്, ആ കൊടിക്ക് രണ്ട് ഭഗവത്ധ്വജവുമായി സാമ്യമുണ്ട്, സാഫ്രോൺ നിറമാണ്. അപ്പോൾ പിന്നെ ആർ എസ് എസ് ബന്ധം ആരോപിക്കാൻ കൂടുതൽ തെളിവൊന്നും വേണ്ട എന്നാണ് ചില ചിന്തകരുടെ അഭിപ്രായം. ദേശീയതയുടെ മുകളിൽ പറക്കാൻ ഒരു പരുന്തും തയ്യാറാവില്ല, തയ്യാറാവാനാവില്ല ആ രീതിയിലേക്ക് രാജ്യത്തിൻ്റെ മനസ്സുകൾ. അപ്പോൾ ദേശീയ വികാരം വളരെ വളരെയധികം ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം മൊറാൽ, ആത്മവീര്യം വളരെ പ്രധാനപ്പെട്ടതാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. രാജ്ഭവനിൽ നടത്താൻ നിശ്ചയിച്ച പരിസ്ഥിതി ദിനാഘോഷ പരിപാടിയിൽ വേദിയിൽ സ്ഥാപിച്ച ഭാരതാംബയുടെ ചിത്രം മറ്റൊരു വിവാദത്തിന് കേരളത്തിൽ തിരികൊളുത്തിയിരിക്കുകയാണ്. വീണ്ടും സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള പോരിന് തുടക്കം കുറിച്ചിരിക്കുകയാണോ ഇത് എന്ന് പോലും സംശയം തോന്നുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. ഈ ചിത്രത്തെ ചൊല്ലി, ഭാരതാംബയുടെ ചിത്രത്തെ ചൊല്ലി കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ചടങ്ങ് ബഹിഷ്കരിച്ചു. സംസ്ഥാന സർക്കാരും രാജ്ഭവനും പ്രത്യേകമായി ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വാദപ്രതിവാദങ്ങൾക്ക് തിരികൊളുത്തുകയും ചെയ്തിരിക്കുകയാണ് പരിസ്ഥിതി ദിനാഘോഷം. പരിശോധിക്കാം നമുക്ക് ഇതിൻ്റെ ശരിതെറ്റുകൾ. ഇനി വരാൻ പോകുന്ന ദിനം ഇത് ഏതൊക്കെ തരത്തിലേക്ക് മാറി മറിയാം എന്നും നമ്മോടൊപ്പം ചേരുന്നു നിരീക്ഷകൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഈ ഒരു വാർത്ത ആദ്യം കേട്ടപ്പോൾ എന്ത് തോന്നി? എന്തായിരുന്നു അങ്ങയുടെ മനസ്സിലേക്ക് ആദ്യം വന്നത്?
ആദ്യം മനസ്സിലേക്ക് വന്ന ചിത്രം കേരളത്തിന് ചില സമയങ്ങളിൽ ചിലതിൽ നിന്ന് മോചനമില്ലല്ലോ എന്നൊരു ചിന്തയാണ് വന്നത്. നമുക്കറിയാം, ഒരു പഴഞ്ചൊല്ലുണ്ട്, കാത് കുത്തിയവൻ പോയപ്പോൾ കടുക്കനിട്ടവൻ വന്നു എന്നൊരു സേയിങ് ഉണ്ട്. രാജ്ഭവനിൽ വലിയ ഒരു ശക്തി കേന്ദ്രമായിരുന്ന സംസ്ഥാന ഗവൺമെൻറ്റിനെ വരച്ച വരയിൽ നിർത്തിയിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ പോയപ്പോൾ കുറച്ചുകൂടി സൗമ്യമായ ഒരു മുഖമാണ് വന്നത് എന്ന് ആശ്വസിച്ചിരിക്കുകയായിരുന്നു പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും നമ്മുടെ ഗവൺമെൻറ് ഓഫ് കേരളയും.
ആർലേക്കർ.
പക്ഷേ അർലേക്കർ വന്നപ്പോൾ രാജേന്ദ്ര അർലേക്കർ ശാന്തനാണ്. പക്ഷേ ഇത് മാൻ വിത്ത് എ മിഷൻ, വ്യക്തമായ ഒരു ധാരണ കേരളത്തിൽ അദ്ദേഹത്തിന് കേന്ദ്രവുമായി സംസ്ഥാന ഗവൺമെൻറ്റിനെ അടുപ്പിച്ച് നിർത്തണം ഒന്ന്. രണ്ട്, ഇന്ത്യക്ക് ആകമാനമുള്ളൊരു കൾച്ചറൽ നററ്റീവ് ഉണ്ട്. നമ്മുടെ ദേശീയതയുടെ പ്രതിരൂപങ്ങൾ, പ്രതിബിംബങ്ങൾ, അല്ലെങ്കിൽ ദേശീയതയുമായി ബന്ധപ്പെട്ട ചിഹ്നങ്ങൾ, രൂപകങ്ങൾ, ഇതെല്ലാം തന്നെ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ അംഗീകരിക്കപ്പെടണം എന്ന ഒരു ചിന്ത, അതൊരു സാംസ്കാരിക ചിന്തയാണ്. ആ ചിന്തയുടെ പ്രഭവ കേന്ദ്രം ഒരുപക്ഷെ നാഗ്പൂർ ആയിരിക്കാം, ആർ എസ് എസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിരിക്കാം. ആർ എസ് എസുമായി ബന്ധമുള്ള ആൾ തന്നെയാണ് രാജേന്ദ്ര അർലേക്കർ, ഗോവ സ്വദേശി. ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നോമിനിയായി കേരളത്തിൽ എത്തുന്ന കേരളത്തിൻ്റെ ഗവർണർ. ആ ഗവർണറുടെ ഓഫീസ് ഉപജാപത്തിൻ്റെ കേന്ദ്രമാകുന്നു എന്നായിരുന്നു മുൻകാലങ്ങളിൽ കേരളത്തിൻ്റെ ഒരു പരിഭവം. മാറി മാറി വരുന്ന സർക്കാരുകൾ ഈ പരിഭവം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇടതുപക്ഷ സർക്കാർ കുറച്ച് കൂടുതലായി പരിഭവം പറയുന്നു, പ്രത്യേകിച്ച് ഒരു വ്യക്തിയെക്കുറിച്ച്. എസ് എഫ് ഐക്കാരുമായിട്ടുൾപ്പെടെ തെരുവിൽ നിന്നുകൊണ്ട് ഗ്വാഗ്വാ വിളിക്കാൻ തയ്യാറാവുന്ന ഒരു ഗവർണർ, അതൊരു ഫൈറ്റർ ഇമേജുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹത്തെക്കാൾ വളരെ റിഫൈൻമെൻ്റുള്ള ഒരാളാണ് പൊതുവെ പ്രവൃത്തി കൊണ്ടും നാക്കുകൊണ്ടും നോക്കുകൊണ്ടും രീതികൾ കൊണ്ടും അർലേക്കർ. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചില നിശ്ചയദാർഢ്യങ്ങൾ, അതിലൊന്നാണ് ഒരു ചടങ്ങ് രാജ്ഭവനിൽ നടക്കുമ്പോൾ താൻ തീരുമാനിക്കും ആരാണ് അവിടെ വരേണ്ടതെന്ന്. മിസ്റ്റർ ഗുരുമൂർത്തി ആർ എസ് എസിൻ്റെ സൈദ്ധാന്തികനായിരിക്കാം, പക്ഷെ അദ്ദേഹം രാജ്ഭവനിൽ വരും. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ മറുപടി കൊടുത്ത ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിവരിക്കാൻ അദ്ദേഹമാണ് ഉചിതൻ. അദ്ദേഹം വരും, പ്രഭാഷണം നടത്തും, പോകും. കേരള സർക്കാർ അതേക്കുറിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ഇത് രാജ്യവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ആരെ വിളിക്കണമെന്ന് ഗവർണർ തീരുമാനിക്കും. ഇതേപോലെ തന്നെയാണ് രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങുകൾ. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇന്ന് ലോക പരിസ്ഥിതി ദിനം, ജൂൺ അഞ്ചാം തീയതി. അപ്പം ജൂൺ അഞ്ചാം തീയതി രാജ്ഭവൻ തന്നെ വേദിയാക്കി ഈ പരിസ്ഥിതി സംബന്ധമായ ഒരു വലിയ ചടങ്ങ് ലോഞ്ച് ചെയ്യുകയാണ്, ഒരു ഇവൻറ്റ് ലോഞ്ച് ചെയ്യുകയാണ്.
അതെ
അത് പരിസ്ഥിതി പ്രസാദ് അല്ലേ, പി പ്രസാദിനെ പലപ്പോഴും പരിസ്ഥിതി പ്രസാദ് എന്നല്ലേ പറയുക. സി പി ഐക്കാരനാണ്, മന്ത്രിയാണ്.
അതെ
അദ്ദേഹം ചില നിലപാടുകളുള്ള ആളാണ്. അത് വെറും ഒരു അധികാരത്തിൽ കടിച്ചു തൂങ്ങി വെറുതെ കിടക്കുന്ന ഒരാളല്ല, പറയുന്ന വാക്കിന് ഉറപ്പുള്ള ഒരാൾ തന്നെയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഓഫീസിനും സ്വീകാര്യമായി തോന്നിയില്ല ഗുരുമൂർത്തി വന്നപ്പോൾ വെച്ചിരുന്ന അതേ ഭാരതമാതാവ് വേദിയിലുണ്ടാവുകയും ചിത്രമാണ് ആ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്യുന്നതിനോട് കമ്മ്യൂണിസ്റ്റ് ഫ്രെയിം ഓഫ് മൈൻഡുള്ള പി പ്രസാദിനും ഒരുപക്ഷെ ഗവൺമെൻറ്റിലെ ചില പ്രമുഖർക്കും യോജിപ്പുണ്ടായില്ല. തലേന്ന് തന്നെ ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തിരുന്നു. സ്നേഹപൂർവ്വം ഗവർണറോട് പറയുകയാണ്, ആ ചിത്രം സ്വല്പം ബുദ്ധിമുട്ടാണ്, അതൊന്ന് മാറ്റി വേറൊരു ചിത്രമായാൽ കുഴപ്പമില്ല. പക്ഷേ ഒറ്റ പിടിയാണ് ഗവർണർ, ആ ചിത്രം അവിടെ ഇരിക്കും, അവിടെ തന്നെ ചടങ്ങ് നടക്കും. പിന്നെ ചെയ്യാനെന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ചടങ്ങിൻ്റെ വേദി മാറ്റുക. അങ്ങനെയാണ് സെക്രട്ടേറിയറ്റിൽ വെച്ച് ആ ചടങ്ങ് നടക്കുകയും ഭംഗിയായി കലാശിച്ചു. പക്ഷേ ഇവിടെ ഒരു സൂചന നമുക്ക് ലഭിക്കുന്നുണ്ട്.
മിസ്റ്റർ ആർലേക്കർ യഥാർത്ഥത്തിൽ വഴങ്ങിയില്ല എങ്കിൽ ഭാരതമാതാവിൻ്റെ ചിത്രം അവിടെ ഇരിക്കും. ഈ ചിത്രം ആർ എസ് എസ് ഉപയോഗിക്കുന്ന ചിത്രമാണ്.
അതെ, അതാണ് പറയപ്പെടുന്നത്.
ഭാരതത്തിൻ്റെ ഭാരതത്തിൻ്റെ കോണ്ടിനെൻ്റൽ സബ് കോണ്ടിനെൻ്റൽ ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ സിംഹം, സിംഹാരൂഢയായ ഭാരത അംബ, ഭാരത മാതാവ്, കയ്യിലൊരു കൊടിയുണ്ട്.
ആർ എസ് എസ് ഉപയോഗിക്കുന്ന ചിത്രമാണ്.
ആ കൊടിക്ക് രണ്ട് ഭഗവത്ധ്വജവുമായി സാമ്യമുണ്ട്, സാഫ്രോൺ നിറമാണ്. അപ്പോൾ പിന്നെ ആർ എസ് എസ് ബന്ധം ആരോപിക്കാൻ കൂടുതൽ തെളിവൊന്നും വേണ്ട എന്നാണ് ചില ചിന്തകരുടെ അഭിപ്രായം. പക്ഷെ എന്ത് എന്തു വന്നാലും ഭാരതമാതാവിനൊരു മതപരമായ പരിപ്രേക്ഷ്യം കൊടുക്കുന്നത് അത്ര നല്ലൊരു കാര്യമായി എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതൊരു ജാതിക്കും മതത്തിനും വർഗത്തിനും വംശത്തിനും ഭാഷകൾക്കും അതീതമായി ഉണ്ടായ ഒരു സങ്കല്പമാണ്. അതൊരു അമ്മ സങ്കല്പമാണ്. ഈ അമ്മ സങ്കല്പം എക്കാലത്തും ഇന്ത്യയിൽ വിവിധ ഭാഗങ്ങളിൽ അവരുടെ സാംസ്കാരിക ഇന്ത്യയൊക്കെ ഈ രൂപത്തിൽ പൊളിറ്റിക്കോ ജിയോഗ്രാഫിക്കൽ ഇന്ത്യ ഉണ്ടാകുന്നതിന് വളരെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ അമ്മ സങ്കല്പം ഒരു റാലിയിങ് പോയിന്റായി ഉണ്ടായിരുന്നു. നോക്കൂ, ചേര രാജ്യത്ത് കേരളം ഉൾപ്പെടുന്ന ചേര സാമ്രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ദേവീ സങ്കല്പം കൊറ്റവൈ ആയിരുന്നു. ചേരന്മാരുടെ യുദ്ധദേവത. അത് യഥാർത്ഥത്തിൽ മറവ സമൂഹത്തിൻ്റെ യുദ്ധദേവതയായിരുന്നു. കൊറ്റവൈ കാവുകളിൽ പൂജ നടത്തി. കൊറ്റവൈ എന്ന് പറയുന്ന ഒരു മനുഷ്യ സ്ത്രീയുടെ രൂപഭാവാദികളും ഉഗ്രപ്രതാപിയായ ഒരു ഇതാണ്. അപ്പം ആ കൊറ്റവൈ കാവുകളിലെ പൂജ യുദ്ധത്തിന് ഒരു നന്ദിയായിരുന്നു. ആ കൊറ്റവയാണ് പിൽക്കാലത്തെ അമ്മ അമ്മൻ കോവിലുകളായി മാറിയത്. കൊറ്റവേ ആരാധന ഇടങ്ങൾ പിന്നീട് സംഘകാലത്തിന് ശേഷം മണിമേഖലയുടെ കാലം വരുന്നു, അതുപോലെ ചിലപ്പധികാരത്തിൻ്റെ കാലം വരുന്നു. ഈ കാവ്യങ്ങൾ കോറിയിടുന്ന ഒരു പത്തിനി സങ്കല്പമുണ്ട്. പതിവ്രതയായ സ്ത്രീ, അവൾ അമ്മയാകുന്നു. ആ പതിവ്രതയായ സ്ത്രീ എന്ന സങ്കല്പം ദേവീ സങ്കല്പവുമായി അങ്ങ് ലയിക്കുകയാണ്. അങ്ങനെയാണ് നമ്മുടെ ഇവിടെ അമ്മ സങ്കല്പം ദേവീ സങ്കല്പമായി വന്നത്. അപ്പോൾ ദേവി ദേവി ആരാധന വരുന്നു. മറ്റിടങ്ങളിൽ കാളി ഉണ്ടാകുന്നു അല്ലേ? കാൽക്കട്ട, കാളിഘട്ടല്ലേ കൽക്കട്ട, അത് ബംഗാൾ. അതുപോലെ തന്നെ ദുർഗാ സങ്കല്പം ഉണ്ടാകുന്നു മഹാരാഷ്ട്രയിൽ, മറ്റിടങ്ങളിൽ ദുർഗ. അപ്പം ദുർഗ എന്ന് പറയുന്നതും കാളി എന്ന് പറയുന്നതും കൊറ്റവ എന്ന് പറയുന്നതും അമ്മ അമ്മൻ കോവിലുകൾ എന്ന് പറയുന്നതും ഒക്കെ തന്നെ ദേവീ സങ്കല്പമാണ്. ഇതിനെല്ലാം കൂടി സ്വാംശീകരിച്ചുകൊണ്ട് ബംഗാളിൽ നിന്ന് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഈ ഒരു ചിന്ത ഉൾപ്പെടെ സ്വാംശീകരിച്ചുകൊണ്ട് ടാഗോറിൻ്റെ അനന്തരവൻ അഭിനേന്ദ്രനാഥ് ടാഗോർ രൂപപ്പെടുത്തിയ ഒരു സങ്കല്പം, അദ്ദേഹത്തിൻ്റെ വരകളിൽ കൂടിയാണ് ഈ ചിത്രം പരിചിതമാകുന്നത്. പിന്നീട് ഒരുപാട് കലാകാരന്മാർ അവരുടെ മനോധർമ്മം അനുസരിച്ച് ഭാരത മാതാവിനെ ചിത്രീകരിച്ചു. പക്ഷേ ഇതൊരു സങ്കല്പമാണ്, ദൈവസങ്കല്പമല്ല, മറിച്ച് ദേശീയതയുടെ ഒരു സങ്കല്പമാണ്. അങ്ങനെ ഒരു ദേശീയതയുടെ ചിഹ്നത്തെ ഔപചാരികമായ വേദികളിൽ അംഗീകരിക്കാമോ? ഇത് ഒരു കൾച്ചറൽ നറേറ്റീവാണ്. ഇത് ചെറിയ കാര്യമല്ല. നമ്മളിപ്പോൾ ഒരു സംഭവത്തെ ആയിരിക്കും നമ്മൾ തലനാരിഴ കയറി പരിശോധിക്കുന്നത്. ഗവർണർ അർലേക്കർ കടുംപിടുത്തം പിടിച്ചു, അതുകൊണ്ട് ആ ചടങ്ങ് അവിടെ നിന്ന് മാറി, അല്ലെങ്കിൽ ഭാരതാംബ അവിടെ വെച്ചത് ശരിയായോ? ഈ രണ്ട് വാദഗതികൾ മാത്രമാണ്. അതിനുപരിയായി നമുക്ക് രാജ്യത്തിന് സിമ്പിൾസ് വേണ്ടേ? ചോദ്യമാണ്. രാജ്യത്തെ ജനത്തെ ഒരുമിച്ച് നിർത്താൻ മതത്തിന് അതീതമായ ചിന്തകൾ വേണ്ടേ? സങ്കല്പങ്ങൾ വേണ്ടേ? ചിഹ്നങ്ങൾ വേണ്ടേ? ഇമേജുകൾ വേണ്ടേ? എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ട് അതുപോലത്തെ ഇമേജുകൾ. അപ്പം ഇന്ത്യക്കത് അർഹിക്കുന്നില്ലേ? അതോ അത് ഹിന്ദു സമൂഹം ഭാരതമാതാവിൻ്റെ ഇമേജ് അല്ലെങ്കിൽ രൂപം, ആശയം ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോയോ? അത് സാംസ്കാരിക ദേശീയത അഥവാ ഹിന്ദുത്വയുടെ പ്രതീകമായി മാറിയോ? ബി ജെ പിയുടെ ഉൾപ്പെടെ സമ്മേളനങ്ങളിൽ ഭാരത് മാതാ കി ജയ് എന്ന് ജനം വിളിക്കുന്നു, ജനത്തെ കൊണ്ട് വിളിപ്പിക്കുന്ന നരേന്ദ്രമോദി. കോൺഗ്രസിന് സമ്മേളനങ്ങൾ ചെയ്യാറില്ല, ഇടതുപക്ഷ സമ്മേളനങ്ങൾ അങ്ങനെ വരാറില്ല. അതേസമയം ഇന്ത്യൻ സൈന്യം എക്കാലത്തും ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം വിളിച്ചിട്ടുമുണ്ട്. അപ്പം ഇവിടെ എവിടെയോ ആ ഒരു സങ്കല്പത്തിന് കുറച്ചുകൂടെ ക്ലാരിറ്റി വരുത്തേണ്ട ആവശ്യമുണ്ട് എന്നതാണ് ഈ ചർച്ചയുടെ.
അതെ
അതാണ് ഒരു ചർച്ച നമ്മൾ വെറുതെ നടത്തുന്നൊരു ചർച്ചയല്ല. ഇപ്പം നമ്മളൊരു ഒരു ഒരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ അതിന് പിന്നിൽ ഗവർണർ മുഖ്യമന്ത്രി പോരാട്ടം എന്നതിന് ഉപരിയായ അർത്ഥതലങ്ങൾ കാണേണ്ടതുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും ഒരു ഒരു തീർച്ചയായും ഇന്ത്യയുടെ സാംസ്കാരികതയുടെ ഒരു ക്ലാരിറ്റി, അല്ലെങ്കിൽ ഭാരതാംബ എന്ന ഒരു ചിന്ത, അല്ലെങ്കിൽ ആ ഒരു പ്രതീകം എങ്ങനെ അവതരിപ്പിക്കണം എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു ചർച്ചയാണെന്ന് തോന്നുന്നു ഇതുമായി ബന്ധപ്പെട്ട് ഉരുത്തിരിഞ്ഞ് വരേണ്ടതെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ കുറേ നാളുകളായി നടക്കുന്നുണ്ട്. അപ്പോൾ കുറേയേറെ കാര്യങ്ങളിൽ ഈ രാഷ്ട്രീയം ചരിത്രവും സംസ്കാരവും കൂടി ഇടകലരുമ്പോൾ അനാവശ്യ വിവാദങ്ങൾക്ക് അത് കാരണമാവുകയും ചെയ്യുന്നുണ്ട് പലപ്പോഴും. ഈ അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഈ ഭാരത് മാതാ കി ജയ് എന്നുള്ള വിളി എൻ്റെ വളരെ ഏറെ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ സൈനികവുമായി ബന്ധപ്പെട്ട് സൈനികർ വിളിക്കുന്നത് കേട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള സൈനികരെ ചിത്രീകരിക്കുന്ന സിനിമകളിലൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ വിളി ബി ജെ പിയുടെ ഇത് മാത്രമായി പലപ്പോഴും പലരും ചിത്രീകരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വിളിക്കാൻ പാടില്ല എന്ന് എതിർക്കുന്നവർ പറയുന്നു, അങ്ങനെ വിളിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ പലതിനെയും തങ്ങളുടേതാക്കി മാറ്റുന്ന ഒരു സംസ്കാരം രാഷ്ട്രീയ മണ്ഡലത്തിൽ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് കടന്നു വന്നിരിക്കുകയാണെന്ന് തോന്നുന്നു.
അത് രാഷ്ട്രീയ നേട്ടത്തിനായി പാർട്ടികൾ, രാഷ്ട്രീയ കക്ഷികൾ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ്. അതിനെ പൂർണ്ണമായി നമുക്ക് തെറ്റെന്ന് പറയാനാവില്ല. ഒരു മതപരമായ പരിപ്രേക്ഷ്യമുള്ള കാര്യങ്ങൾ, ഹർ ഹർ മഹാദേവ് എന്ന ബാറ്റിൽ ക്രൈ, അത് കുറച്ചുകൂടി ഒരു മതപരമായ പരിപ്രേക്ഷ്യമുള്ള ഒരു കാര്യമാണ്. തക്ബീർ ധ്വനികൾ മതപരമായ പരിപ്രേക്ഷ്യം അതിനകത്ത് ആരോപിക്കാം. പക്ഷേ ഭാരത് മാതാ കി ജയ് എന്ന് പറയുമ്പോൾ അവിടെ ഈ ദേവീ സങ്കല്പം ഹൈന്ദവമാണ് എന്നൊരു ചിന്ത ന്യൂനപക്ഷ സമുദായത്തിൽ അറിഞ്ഞോ അറിയാതെയോ വരുന്നു. പക്ഷേ ഇതൊരു ആ അർത്ഥത്തിൽ ഒരു ഹിന്ദു ദേവതയല്ല. ഭാരതമാതാവെന്ന് പറയുന്നത് ഒരു ദേവീ രൂപമാണ് ഒരു പക്ഷേ കൊടുക്കുന്നതെങ്കിലും കിരീടം ഉൾപ്പെടെയുള്ള ഒരു ദേവീ രൂപം. പക്ഷെ ദേവീ രൂപം മനുഷ്യൻ ചാർത്തി കൊടുക്കുന്നതല്ലേ? ഒരു ദേവിക്ക് രൂപം ചാർത്തി കൊടുക്കുന്നത് മനുഷ്യൻ്റെ ജീസസ് ക്രൈസ്റ്റിനുൾപ്പെടെ മൈക്കലാഞ്ചലോയുടെ, ലിയനാർഡോ ഡാവിഞ്ചിയുടെ ഒക്കെ കരവിരുതിൽ ഉരുത്തിരിയുന്ന ഒരു ഒരു ചിത്രമാണ് അല്ലേ? ദേവസങ്കല്പങ്ങൾക്കും ദൈവിക പുരുഷന്മാർക്കും ഒക്കെ നൽകപ്പെടുന്ന രൂപങ്ങൾ അവരുടെ ജീവിതകാലത്തിന് എത്രയോ ശേഷം, അല്ലെങ്കിൽ ഐതിഹ്യം ഉണ്ടാകുന്നതിന് ശേഷം പിന്നീടുമുള്ള കലാകാരന്മാരുടെ വർക്കാണ് യഥാർത്ഥത്തിൽ ഈ രൂപം. ആ രൂപമൊക്കെ ആഴത്തിൽ മനുഷ്യ മനസ്സുകളിൽ പതിയും. അതിലേറ്റവും അധികം മനുഷ്യ മനസ്സുകളിൽ പതിഞ്ഞ ഭാരതാംബമാരുടെ ഏതാനും രൂപങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു രൂപമാണ് ഈ വിവാദ വിഷയമായ രൂപം. ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് കേരള പറയുന്നത് എന്താ? ആ രൂപം, ആ ചിത്രം ആർ എസ് എസിൻ്റെ വേദികളിൽ ഉപയോഗിക്കുന്നതാണ്, അതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പാടില്ല. അപ്പം നാഷണൽ ഐക്കോൺസ് മഹാത്മാഗാന്ധിയുടെ ചിത്രം കോൺഗ്രസ് പാർട്ടിയുടെ വേദികൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരിടത്തും ഉപയോഗിക്കാൻ പറ്റില്ല എന്നുണ്ടോ? അല്ലെങ്കിൽ മറ്റ് ദേശീയ അല്ലേ, ഇത് ആ ഒന്നും ആരുടെയും കുത്തകയാകുന്നതിനോട് ഗാന്ധിജി കോൺഗ്രസ് പാർട്ടിയുടെയോ ഭാരതമാതാവ് ബി ജെ പിയുടെയോ ഒന്നും കുത്തകയാകുന്നതിനോട് ഒരു ജനാധിപത്യ സമൂഹത്തിന് ആ രീതിയിൽ തന്നെ നോക്കിക്കാണാനാവില്ല.
അതെ അതെ അല്ല, അതാണ് എനിക്ക് എൻ്റെ ഒരു മനസ്സിൽ വന്ന അതാണ്. ഇത്തരത്തിലുള്ള ആ പ്രതീകങ്ങളെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കുത്തകയായി ചിത്രീകരിക്കുകയും ആ രീതിയിൽ കാണുകയും ആ രീതിയിൽ ഭാഗിച്ചെടുക്കുകയും ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ രീതിയിൽ അകറ്റി നിർത്തുകയും ചെയ്യുന്നത്, ഇറ്റ്സ് അതൊരു വളരെ ഒരു മോശം പ്രവണതയിലേക്ക് കാര്യങ്ങൾ കൂടുതൽ പോകുന്നതിൻ്റെ ഒരു സൂചന കൂടി നൽകും.
ഇവിടെ ഇതിൽ ഏറ്റവും അധികം നേട്ടം സമീപകാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള ദേശീയത എന്ന വിഷയത്തിലാണ്. ഏറ്റവും അധികം രാജ്യസ്നേഹം പല സിമ്പിൾസിലൂടെ, മുദ്രാവാക്യങ്ങളിലൂടെ, പ്രയോഗങ്ങളിലൂടെ, രൂപകങ്ങളിലൂടെ ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് പതിറ്റാണ്ടായി ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയ രാഷ്ട്രീയ പ്രസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടിയാണ്. അതിന് പിന്നിൽ സംഘപരിവാർ എന്ന് പറയുന്ന ഒരു സംഘടനകളുടെ ബലങ്ങളുണ്ട് അല്ലേ? എ ബി വി പി എന്ന വിദ്യാർത്ഥി സംഘടന, മഹിളാ മോർച്ച എന്ന വനിതാ സംഘടന, അതുപോലെ പിന്നെ ആർ എസ് എസ് എന്ന സാംസ്കാരിക സംഘടന, എല്ലാം തന്നെ ബജ്റാങ് ദൾ എന്ന youth organisation, B J P എന്ന രാഷ്ട്രീയ കക്ഷി എല്ലാം ചേരുന്ന പരിവാർ സംഘടനകൾ ദേശീയതയെ പൂർണ്ണമായി ഹൈജാക്ക് ചെയ്തു എന്ന ഒരു പരിഭവം കോൺഗ്രസ് പാർട്ടിക്കും ഇന്ത്യ മുന്നണിയിൽ ചില പ്രാദേശിക കക്ഷികൾക്കും ഉണ്ട്. അതിൽ കുറേയൊക്കെ സത്യമുണ്ട് താൻ. കാരണം ആർക്കും ഹൈജാക്ക് ചെയ്യുന്ന വിഷയമല്ല, ആർക്കും ഇത് ഉപയോഗിക്കാമായിരുന്നു. ദേശീയത, ഇപ്പം പഹൽഗാം വിഷയം അല്ലെങ്കിൽ പുൽവാമ ആക്രമണം, ഇതിൽ നിന്നെല്ലാം ആത്യന്തികമായ നേട്ടമുണ്ടാക്കുന്നത് ഇൻകംബൻ്റാണ്, ആരാണോ അധികാരത്തിലിരിക്കുന്നത്.
അതെ,
ഇപ്പൊ കോൺഗ്രസ് പാർട്ടി അധികാരത്തിലിരുന്ന സമയത്ത് നടന്നതാണ് മുംബൈ ഭീകരാക്രമണം അല്ലേ?
Twenty four twenty eight eleven ആക്രമണം, ആ സമയത്ത് കോൺഗ്രസ്സിന് വേണമെങ്കിൽ തിരിച്ചടി നൽകാമായിരുന്നു, ദേശീയതയെ ആളിക്കത്തിക്കാമായിരുന്നു. ആ രീതിയിൽ ഇതെല്ലാം തന്നെ അനുവദനീയമായ ഒരു ലിമിറ്റുണ്ട്. ജനാധിപത്യ സമൂഹത്തിൽ അനുവദനീയമായ ലിമിറ്റ് കടന്നുകൊണ്ട് ഒരു മതപരമായ പരിപ്രേക്ഷ്യം കൂടി ദേശീയതയ്ക്ക് ചാർത്തി നൽകുമ്പോൾ ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇവിടെ നഷ്ടപ്പെടുന്നു. അപ്പോൾ ഭാരതമാതാവ് ഹൈന്ദവ ദേശീയതയുടെ പ്രതീകമായി അവതരിപ്പിക്കപ്പെട്ടാൽ അത് തീർച്ചയായും ഒരു മതനിരപേക്ഷ സമൂഹത്തിൽ, ബഹുല സമൂഹത്തിൽ ഒരുപക്ഷെ സ്വീകാര്യമാവില്ല. അതേസമയം മതത്തിൻ്റെ ഒരു ലാഞ്ചനയുമില്ലാത്ത പൂർണ്ണ ദേശീയതയുടെ സിമ്പലായി ഭാരത് മാതാ ഉയർത്തിപ്പിടിച്ചാൽ, ഈ ഭാരത് മാതാ എന്നൊക്കെ പറയുമ്പോൾ അതിനകത്തൊരു ഹിന്ദി പെട്ടെന്ന് ഇപ്പോഴും ഒരു ഒരു സൗത്ത് ഇന്ത്യയിൽ തമിഴ്, കേരള ഒക്കെ ഇപ്പോൾ മുദ്രാവാക്യങ്ങൾ ഉൾപ്പെടെ ഈ ഇവിടെ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾക്കൊരു ഹിന്ദി ടച്ച് വരുമ്പോൾ ഉടൻ തന്നെ അതിന് ഒരു ബി ജെ പി ലക്ഷണം കാണുന്ന ആളുകളുണ്ട് കേരളത്തിൽ. പല മുദ്രാവാക്യങ്ങളുടെയും രീതി എങ്ങനെയാണ്. അത് തന്നെ ഭാരത് മാതാ, ഭാരത് മാതാ, ഭാരത മാതാവ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ മലയാളവൽക്കരിച്ചു സംസ്കൃതവൽക്കരിച്ചു വന്നു, അല്ലാതെ ഹിന്ദിവൽക്കരിക്കണം ഇതെല്ലാം ഉണ്ട്. അപ്പോൾ സംസ്കാരമെന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൻ്റെ ഒരുപാട് സാധ്യത. രാഷ്ട്രീയക്കാർ സാംസ്കാരിക പ്രതീകങ്ങളെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പല ഉദാഹരണങ്ങളിൽ ഒന്നാണ്. തിരിച്ചും കേരളത്തിൻ്റെ സ്വത്വം മറ്റൊന്നാണ്, ഭാരത് മാതായെ വേറൊരു സങ്കല്പമാണ്, ഞങ്ങളത് സ്വീകരിക്കില്ല എന്ന് പറയാം. പക്ഷേ അങ്ങനെ പറഞ്ഞാൽ അവരെ രാഷ്ട്രീയ പോരാട്ടത്തിൽ പിന്തള്ളിപ്പോകും. കാരണം ദേശീയതയ്ക്ക് തന്നെയാണ് ഒരു എഡ്ജ്. പ്രത്യേകിച്ചും പഹൽഗാം കഴിയുമ്പോൾ ഓരോ സമയത്തിന് അതിൻ്റേതായ സമയമുണ്ട്, എന്തിനു സമയമുണ്ട്.
അതെ, തീർച്ചയായിട്ടും. പക്ഷേ അതെ, എനിക്ക് തോന്നുന്നു ഈ ഒരു വിഷയത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ, അതായത് നരേന്ദ്രമോദി പ്രത്യേകിച്ച് അധികാരം വന്ന അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിന് ദേശീയതയിൽ എന്ന ആ ഒരു വികാരം കുറെ കൂടി ആളിക്കത്തിക്കുവാൻ അല്ലെങ്കിൽ കുറെ കൂടി പ്രോജ്വലിപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷ സാഹചര്യം ഉണ്ടാകുമ്പോൾ മുന്നണിയിലേക്ക് പോവുകയാണ്, അതിർത്തിയിലേക്ക് പോവുകയാണ്, അദ്ദേഹം സൈനികർക്കൊപ്പം നിൽക്കുകയാണ്. അപ്പോൾ സൈനികർക്കൊപ്പം ആഘോഷിക്കുന്നു, ദീപാവലി ആഘോഷിക്കുന്നു. അവർക്ക് അവരുടെ അടുത്തേക്ക് എത്ര പ്രതികൂല സാഹചര്യത്തിലാണെങ്കിലും അദ്ദേഹം നേരിട്ടെത്തുന്നു. ഒരിക്കലും അദ്ദേഹം ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് അല്ല നടത്തുന്നത് എന്ന് കാണിക്കുവാൻ ഇത്തരത്തിലുള്ള സന്ദർശനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ സൈന്യം എന്ന് പറയുന്നത് എന്നും ഒരു വികാരമാണ് ഈ ദേശീയതയുമായി ബന്ധപ്പെട്ട് നമുക്ക് ചിന്തിച്ച് തട്ടിച്ച് നോക്കുമ്പോൾ. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും അങ്ങ് മുകളിൽ തന്നെ കൃത്യമായി അതിനിപ്പോൾ ഏതെങ്കിലും തരത്തിൽ ബോധപൂർവം ചെയ്തതാണോ അതോ ഓട്ടോമാറ്റിക്കലി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് വന്നതാണോ എന്ന് പലരും പല രീതിയിൽ വാദിച്ചേക്കാം. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങളെ വല്ലാണ്ട് സ്വാധീനിച്ചിട്ടുണ്ട്. പലപ്പോഴും ഈ നമ്മുടെ രാജ്യത്തെ ആക്രമിക്കുന്നവരെ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി കൊടുക്കും എന്ന ഒരു രീതി കൂടി ഈ സർക്കാരിന് മുന്നോട്ട് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ ജനങ്ങളുടെ ഇടയിലേക്ക് വേഗത്തിൽ ആ ഒരു ഒരു ഇഷ്ടം തോന്നിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട് സാധാരണക്കാർക്കിടയിലേക്ക്. അപ്പോൾ അത് രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു വളർച്ച കൊടുത്തത്, ഇമേജ് ബിൽഡിങ്ങിന് സഹായിച്ചത് ഈ കാര്യങ്ങളൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പലപ്പോഴും ഈ ഇൻ്റർനാഷണൽ ഗ്ലോബൽ പൊളിറ്റിക്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെയും ഇന്ത്യ എന്ന ഒരു രാജ്യത്തിന് നമ്മുടെ നേതാവിന് കുറേ കൂടി അക്സെപ്റ്റൻസ് കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. അതല്ല, അങ്ങനെയുള്ള കുറേയേറെ കാര്യങ്ങൾ വരുമ്പോൾ ഇവിടെ ബി ജെ പിയെയും മോദിയെയും കിട്ടുന്ന അവസരത്തിലൊക്കെ തന്നെ പ്രതിരോധിക്കാൻ ശ്രമിക്കുകയാണോ, അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെ അതിനെ വർഗീയമായി ചിത്രീകരിച്ചുകൊണ്ട് എതിർക്കാൻ ശ്രമിക്കുകയാണോ എന്ന ഒരു ചിന്തയും മറുവശത്ത് ഉയർന്നു വരുന്നുണ്ട്. ആ ഒരു ചർച്ചയും നടക്കുന്നുണ്ട്. അതായത് പലതിനെയും, അതായത് ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഇവിടെ വർഗീയ ലഹളകളുടെ ഘോഷയാത്രയായിരിക്കും, അത്തരത്തിലുള്ള പ്രചാരണമായിരുന്നു ആദ്യം. അപ്പോൾ ഇവർ തിരിച്ചു ചോദിക്കുന്നു, എത്ര വർഗീയ ലഹള ഇവിടെ നടന്നു എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വിവാദമാക്കുന്നത് എല്ലാ പക്ഷവും അതിനൊരു പങ്ക് വഹിക്കാൻ സാധിക്കും.
ഇത് ഇതൊരു ലാർജർ ഇഷ്യൂവിൻ്റെ ഭാഗമാണ്.
അതെ,
ശ്രീ നരേന്ദ്രമോദിയും ബി ജെ പിയും പിടിച്ചാൽ കിട്ടാത്ത ഉയരങ്ങളിലേക്ക് പോകുന്നു എന്ന ഒരു പരിഭവം, ഒരു ചിന്ത, അത് കുറച്ചൊക്കെ യാഥാർത്ഥ്യ ബോധമുള്ളൊരു ചിന്തയാണ്. അങ്ങനെ
മറുവശത്ത് they are അവർ വളരെ സ്കാറ്റേഡായി കിടക്കുകയാണ്. ഒരു യുണൈറ്റഡ് ഫോഴ്സ് ആയിട്ട് അവർക്ക് വരാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു ചിതറി നിൽക്കുകയാണ്.
ഇന്ത്യ മുന്നണി ചെതറി നിൽക്കുകയാണ്. പ്രത്യേകിച്ചും ആം ആദ്മി പാർട്ടി കഴിഞ്ഞ ദിവസം ഇന്ത്യ മുന്നണി വിടുന്ന കാര്യം ഔപചാരികമായി പറയുന്നു.
ആം ആദ്മി പോയി.
തൃണമൂൽ കോൺഗ്രസ് ഓൾറെഡി മുന്നണിയിലില്ല എന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. മറ്റ് കക്ഷികളും ഒരു മിനിമം ബി ജെ പിയെ എതിർത്ത് നിൽക്കാൻ, ഒഴിവാക്കി നിർത്താൻ, നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴം ഒഴിവാക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഒത്തുകൂടിയ ഒരു അനോമിക് ഫിനോമിനൻ, താൽക്കാലിക പ്രതിഭാസം മാത്രമാണ് ഇന്ത്യ മുന്നണി.
അതെ
അത് ഇപ്പോൾ കൂടുതൽ വ്യക്തമാവുകയാണ്. അപ്പോൾ അവിടെ മറുവശത്തെ കാര്യങ്ങൾ കൂടുതൽ കൺസോളിഡേറ്റഡ് ആവുകയാണ്. ദേശീയതയുടെ മുകളിൽ പറക്കാൻ ഒരു പരുന്തും തയ്യാറാവില്ല, തയ്യാറാവാനാവില്ല ആ രീതിയിലേക്ക് രാജ്യത്തിൻ്റെ മനസ്സുകൾ. അപ്പോൾ ദേശീയ വികാരം വളരെ വളരെയധികം ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം മൊറാൽ, ആത്മവീര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. മുന്നോട്ട് കുതിക്കാൻ വെമ്പുന്നു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ ജനത ദേശീയതയെ ഉയർത്തിപ്പിടിച്ച്. ഇതിപ്പോൾ പലപ്പോഴും നമ്മൾ നെഗറ്റീവായിട്ട് പറയുമ്പോൾ ഈ രണ്ടാം ലോക മഹായുദ്ധത്തിനും ഒന്നാം ലോക മഹായുദ്ധത്തിനും ഇടയ്ക്കുള്ള കാലത്ത് ഇന്റർ വാർ പീരീഡിൽ ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും വളർച്ച പോലും തീവ്ര ദേശീയതയുടെ ചിറകിലേറിയാണ്.
അതെ,
വലിയ രീതിയിലുള്ള വളർച്ചയാണ് ആ വ്യവസ്ഥകൾക്ക് ജർമ്മനിക്കും ഇറ്റലിക്കും ജപ്പാനും ഉണ്ടായത്. ആ സമയത്ത് ജപ്പാനും വളർന്നു, വൻ വളർച്ചയാണ്. അപ്പോൾ ദേശീയത എന്ന് പറയുന്ന ഒരു ശക്തമായ നേതൃത്വം, ഐഡിയോളജി, ദേശമാണ്, നേഷൻ ഫസ്റ്റ് എന്നൊരു ചിന്ത. ആ ചിന്ത ബി ജെ പിയും നരേന്ദ്രമോദിയും ഭംഗിയായി ഇന്ത്യൻ മനസ്സുകളിലേക്ക് സന്നിവേശിപ്പിച്ചിരിക്കുന്നു. അത് പ്രതിരോധിക്കാൻ പ്രതിപക്ഷത്തിന് സാധിക്കുന്നില്ല.
സാധിക്കുന്നില്ല.
അതുകൊണ്ട് ഉപയോഗിക്കുന്ന ചില മാർഗങ്ങളാണ് ഈ രൂപകങ്ങളെ തകർക്കാൻ നോക്കുക, മുദ്രാവാക്യങ്ങളെ ആക്രമിക്കുക, അതിലൊരു ദേശവിരുദ്ധത ആരോപിക്കുക, അല്ലെങ്കിൽ അതിനൊരു ഒരു മതപരമായ മാത്രം പരിപ്രേക്ഷ്യം ആരോപിക്കുക. ഇതെല്ലാം തന്നെ പ്രതിപക്ഷം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബാലൻസിങ് ആക്ട് എന്നുള്ള രൂപത്തിലായിരിക്കും.
പക്ഷേ എൻ്റെ ഒരു സംശയം, ജെന്യൂൻ ആയിട്ടുള്ള കുറേയേറെ സാംസ്കാരിക പ്രവർത്തകരാണെങ്കിൽ തന്നെയും നേതാക്കളാണെങ്കിലും ചിലപ്പോൾ ഒരു സംശയം പ്രകടിപ്പിക്കുന്നുണ്ടാവണം, ഇത്തരത്തിൽ ബി ജെ പിയും നരേന്ദ്രമോദിയും ഒക്കെ തന്നെ ഒരു പരിധിക്കപ്പുറത്തേക്ക് വളരുന്നു, കൺസോളിഡേറ്റ് ചെയ്യുന്നു, പ്രതിപക്ഷത്ത് ശക്തമായ ശബ്ദമില്ലാതാകുന്നു, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് കരുത്തോടെ കുതിച്ചുയരാൻ സാധിക്കാതെ പോകുന്നു, അവർ തമ്മിലടിച്ചില്ലാതാകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഇങ്ങനെ വരുമ്പോൾ ചോദിക്കാനും പറയാനും ആളില്ലാതെ വരുമ്പോൾ ഒരു ഏകാധിപത്യ ശൈലിയിലേക്ക് ബി ജെ പിയും അവരുടെ നേതൃത്വവും പോകുമോ എന്ന ഒരു സംശയം ചിലർക്കെങ്കിലും ഉണ്ടാകണം. ആ സംശയത്തിൽ നിന്നും ഉയർന്നു വരുന്ന ആശങ്ക, ഭയം, ഭീതി ഇതൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചില കോണുകളിൽ നിന്ന് ഉയരുന്ന വിമർശനങ്ങൾക്ക് കാരണമെന്നും തോന്നുന്നുണ്ട്. എന്ത് തോന്നുന്നു?
അത് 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 വളരെ പ്രധാനപ്പെട്ട ഒരു ആംഗിളാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ചില ഇപ്പം ഹിറ്റ്ലറുടെ കാര്യം നോക്കൂ, ചില കാര്യങ്ങൾ കൈ നീട്ടി വെച്ചിട്ട് ഹെയിൽ ഹിറ്റ്ലർ എന്ന് പറയുകയാണ്. അപ്പോൾ ഹിറ്റ്ലർ എന്ന വ്യക്തിക്ക് അതിമാനുഷ ജയ് ഹിറ്റ്ലർ എന്നുള്ള അർത്ഥത്തിൽ. അതുപോലെ തേർഡ് റീഷിൻ്റെ കാലം, ആ കാലത്തെ ഒന്ന് ഒന്ന് വലിയ കവികൾ, സാഹിത്യകാരന്മാർ ഇവരാരും തന്നെ വേറിട്ട ഒരു അഭിപ്രായം പറയാത്ത മാധ്യമങ്ങളും ചിന്തകന്മാരും എല്ലാം തന്നെ ഹിറ്റ്ലർ സ്തുതികൾ, അല്ല എങ്കിൽ നാസി സ്തുതികൾ, അല്ലെങ്കിൽ ഫാഷിസ്റ്റ് സ്തുതികൾ ഇറ്റലിയിൽ, അല്ലെങ്കിൽ ജ ജപ്പാൻ്റെ രാജാവിനോടുള്ള സ്തുതി. അപ്പോൾ അത് ഒരു വ്യക്തിപൂജയാണ്, അതേസമയം ദേശീയത ആളിക്കത്തിക്കുന്നതാണ്. അതിന് പിന്നിൽ പൂർണ്ണമായൊരു മതത്തിൻ്റെ ഒരു പാരമ്പര്യം അവിടെ ഉണ്ടായില്ല എങ്കിൽ പോലും മതവും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ വലിയൊരു കോമ്പിനേഷൻ, ഡെഡ്ലി കോമ്പിനേഷൻ. അവിടെ നഷ്ടപ്പെടുന്നത് ജനാധിപത്യ ക്രെഡൻഷ്യൽസാണ്. പ്രതിപക്ഷത്തിൻ്റെ ഭാഗം സംസാരിക്കാൻ ആളില്ലാതെ വരുന്നു. എല്ലാവരും ഒരു ഭരണപക്ഷ ബാൻഡ് വാഗൺ ഇഫക്റ്റിലേക്ക് മാറുന്നു. അവിടെയാണ് സാധ്യതകൾ. പ്രതിപക്ഷത്തെ പ്രധാന നേതാക്കൾ ഭരണപക്ഷത്തേക്ക് ചേക്കേറുന്നു, സാധ്യതകൾ അവിടെയാണ്. മാധ്യമങ്ങൾ ഉൾപ്പെടെ ഭംഗിയായി പ്രതിപക്ഷത്തിൻ്റെ സ്വരങ്ങളെ മ്യൂട്ട് ചെയ്തുകൊണ്ട് ഭരണപക്ഷത്തിൻ്റെ സ്വരങ്ങളെ ആംപ്ലിഫൈ ചെയ്യുന്ന മാധ്യമങ്ങൾ, ഇതെല്ലാം ചേരുമ്പോൾ ജനാധിപത്യത്തിൻ്റെ ആയുസ് അവിടെ അറ്റുപോവുകയാണ്. പക്ഷേ ആ രീതിയിലൊന്നുമല്ല ഇന്ത്യയിൽ കാര്യങ്ങൾ നടക്കുന്നത്.
അതെ, ഫോർച്ചുനേറ്റ്ലി ഫോർച്ചുനേറ്റ്ലി അതായത് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ കാണുന്ന സാധാരണക്കാർ പറയുന്നതാണ്.
കുറച്ചുകൂടെ ഫോർച്ചുനേറ്റ്ലി
ഇപ്പോൾ നമ്മൾ നമ്മുടെ ചില മന്ത്രിമാർ അല്ലെങ്കിൽ ഭരണാധികാരി, കേരളത്തിലെ ചില മന്ത്രിമാർ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആൾക്കാരുടെ അടുത്തേക്ക് ആർക്കും സാധാരണക്കാർക്ക് കടന്നു ചെല്ലാൻ സാധിക്കില്ല. അവിടെ ഇരുമ്പ് മറയുണ്ട്. പക്ഷേ നിങ്ങൾ നോക്കൂ, പ്രധാനമന്ത്രി സാധാരണക്കാരുടെ ഇടയിലേക്ക് പോകുന്നു, സാധാരണക്കാരുടെ ഓട് സംസാരിക്കുന്നു. അദ്ദേഹം കവചിത വാഹനത്തിൽ വന്നാൽ പോലും ഇറങ്ങി സംസാരിക്കുകയാണ് അവരോട്. അത് വിദേശത്ത് പോവുകയാണെങ്കിൽ തന്നെയും. അപ്പോൾ അദ്ദേഹം ഒരു ഹ്യൂമിലിറ്റി കീപ്പ് ചെയ്യുന്ന ആളാണ്.
തീർച്ചയായും
അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഇമേജ് കൂടിയുണ്ട്. അപ്പോൾ ഫോർച്ചുനേറ്റ്ലി ഇന്ത്യയിൽ അങ്ങനെ ഇല്ല.
എന്നുള്ളൊരു കാര്യം കൂടി അങ്ങ് പറഞ്ഞതുപോലെ.
അതിൻ്റെ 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 പ്രധാന കാരണം ഇന്ത്യയുടെ വൈവിധ്യങ്ങളാണ്. ബി ജെ പി എന്നൊരൊറ്റ പാർട്ടിക്കോ സംഘപരിവാർ എന്ന ഒരു സംഘപരിവാർ ഗ്രൂപ്പ് സംഘടനയ്ക്കോ മാത്രമായി ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ പൂർണ്ണമായി റെപ്രസെൻ്റ് ചെയ്യാനാവില്ല. അപ്പോൾ ആ വൈവിധ്യങ്ങൾ ഭാഷാരൂപത്തിൽ, ജാതിയുടെ മതത്തിൻ്റെ രൂപത്തിൽ, പ്രദേശങ്ങളുടെ രൂപത്തിൽ എല്ലാം തന്നെ ഈ വൈവിധ്യങ്ങളുണ്ടാകും. ഈ വൈവിധ്യങ്ങളെ എല്ലാം കൂടി ഉൾക്കൊള്ളുന്ന ഒരു ത്രെഡായി ഒരു ദേശീയ സങ്കല്പം ഉണ്ടാകണം, ദേശീയ മുദ്രാവാക്യം ഉണ്ടാകണം, ദേശീയ ചിഹ്നമുണ്ടാകണം. അതിൽ നിന്നാണ് ഭാരത് മാതാ എന്നൊരു ഒരു സങ്കല്പം വന്നത്. ഇപ്പം നമ്മൾ ചർച്ച ഭാരതമാതാവിനെ കുറിച്ചായതുകൊണ്ടാണ് ആ ഒരു ഭാരതമാതാ സങ്കല്പം എന്ന് പറയുമ്പോൾ മുദ്രാവാക്യ രൂപത്തിൽ അങ്ങനെ മാത്രമേ ഒരു രാജ്യത്തിന് ദീർഘകാലം നിലനിൽക്കാനാവൂ.
അതെ അതെ അതെ
ചിതറി നിന്ന ഒരുപാട് നാട്ടുരാജ്യങ്ങൾ അല്ലേ, ബ്രിട്ടീഷുകാർ വന്നതുകൊണ്ട് യുണൈറ്റഡായി ഒരു വെള്ളിത്താലത്തിൽ രാജ്യം ലഭിച്ചു എന്നുകൂടി പറയുന്ന ആളുകളുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അത് കാറ്റലിസ്റ്റായി പ്രവർത്തിച്ചു. അത് മാത്രമല്ല സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങളുടെ ഒരു പ്രോഡക്റ്റാണ് ഇന്ത്യ എന്ന ബൃഹത്തായ സത്വം. എന്നാൽ അതിന് വളരെ കാലം മുമ്പ് തന്നെ ആശയം, ഇന്ത്യ എന്ന ആശയമുണ്ട്. ആ ആശയത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ എക്സ്പ്രഷൻ വരുന്നത് നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് ഇന്നത്തെ രൂപത്തിൽ.
അതെ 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 അതെ
അത് നിലനിർത്തണമെങ്കിൽ, ഈ ദീർഘകാലം നിലനിർത്തണമെങ്കിൽ ഇതുപോലെയുള്ള രൂപകങ്ങൾ, സൂചകങ്ങൾ ഉണ്ടാവണം.
യെസ്
അത് എല്ലാവർക്കും സ്വീകാര്യമാകണം. ആ രീതിയിലേക്ക് എല്ലാവരുടെയും മനസ്സുണ്ടാകണം.
യെസ്
നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കേണ്ട ഒരു സങ്കല്പമല്ല ഭാരതമാതാവോ അതുപോലെയുള്ള സങ്കല്പങ്ങളോ.
ഒന്നല്ല
സ്വമേധയാ അംഗീകരിക്കപ്പെടുന്ന, മതത്തിന് അതീതമായി ഈ സങ്കല്പങ്ങളെ അംഗീകരിക്കപ്പെടുന്ന മനോഭാവ മനസ്സ് സൃഷ്ടിക്കാനുള്ള കർമ്മമായിരിക്കണം കേന്ദ്രത്തിൻ്റെ ഏജന്റായ ഗവർണർക്കും സംസ്ഥാനത്തിൻ്റെ മന്ത്രിസഭയ്ക്കും.
ഉണ്ടാകട്ടെ
അതായിരിക്കണം നമ്മുടെ ആഗ്രഹം.
തീർച്ചയായിട്ടും. എന്തായാലും മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ കഴിയണം. അതിന് മതത്തിൻ്റെയും ജാതിയുടെയും രാഷ്ട്രീയത്തിൻ്റെയും പേര് പറഞ്ഞ് ജനങ്ങളെ തമ്മിൽ തല്ലിക്കരുത്. അതിന് ഒരു ഇട പോലും അനുവാദം കൊടുക്കരുത് ഭരണതലപ്പത്തിരിക്കുന്നവർ. അത് കേരളത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവരായാലും കേന്ദ്രത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവരായാലും. നമ്മുടെ നാടിന് മുന്നോട്ട് പോകണം, നമുക്ക് പുരോഗതി ഉണ്ടാവണം, ക്രിയേറ്റീവായിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ ചെയ്യണം, ഇന്നോവേറ്റീവായി കുതിക്കേണ്ടതുണ്ട്. രാജ്യം മുന്നോട്ട് കുതിക്കുകയാണ്. അതിന് നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി നിന്ന് കൊടുക്കേണ്ടതുണ്ട്, ഒപ്പം ചലിക്കേണ്ടതുണ്ട്, മുന്നോട്ട് വലിയ നേട്ടങ്ങൾ വെട്ടിപ്പിടിക്കേണ്ടതുണ്ട്. അതിനായി നമുക്ക് ചിന്തിക്കാം, പ്രവർത്തിക്കാം. അതിനാകട്ടെ ചിന്തയും പ്രവൃത്തിയും. വളരെയധികം നന്ദി സാർ ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തത്. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകും. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.